എങ്കിലോ പണ്ട് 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 പണ്ടാരം പണ്ടോ ഈ ചുമ്മാ വെറും ചുമ്മാ പണ്ടേ അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നല്ലേ എല്ലാം ഉള്ളത്. പക്ഷേങ്കി ഈ പാണ്ട് പിടിച്ച പണ്ടിനെ നമുക്കങ്ങനെ മറക്കാനാവോ? ഓ ഏത് ഇല്ല. എന്നാ പിന്നെ ചാക്യാർ കൂത്ത് തുടങ്ങട്ടെ. ചിലപ്പോൾ ഇത് ബേക്കൂത്താകും. ചാക്യാരോട് പിണങ്ങരുത് കേട്ടോ. ഇപ്പോൾ കൂത്താട്ടം ഏറ്റവും കൂടുതൽ നടക്കുന്നത് കൂത്താട്ടുകുളത്തിലല്ലല്ലോ, പിന്നെ എവിടാ? രാഷ്ട്രീയ കൂത്തമ്പലത്തിലല്ലേ? രാഷ്ട്രീയ കൂത്തമ്പലത്തില്. എങ്കിൽ ഇന്നോ, ഇന്ന് ഡൽഹിയിലാടി തുടങ്ങിയ ഒരു കൂത്തിനെ കുറിച്ച് ഞാൻ പറയാം, കേട്ടോളൂ. ഹോ, മടുത്തു ഈ പൊയ്മുഖം, അങ്ങ് മടുത്തു. പണ്ട് ചാക്യാർക്കെ ആരോ വെച്ചു തന്നാണ് ഈ പൊയ്മുഖം. ഇത് വേണ്ട, നമ്മൾ നേരിട്ടങ്ങ് കാച്ചാം. എന്താ, കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിലെ ഇന്നത്തെ ത്രിമൂർത്തികളിലൊന്നായ, കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിലെ ഇന്നത്തെ ത്രിമൂർത്തികളിലൊന്നായി ഒട്ടിച്ചേർന്നിരിക്കുന്ന നമ്മുടെ നാട്ടുകാരനെ അറിയില്ലേ? സാക്ഷാൽ കെ.സി. വേണുഗോപാൽ എന്ന രാഷ്ട്രീയ താരത്തെ കാണുന്നുണ്ടല്ലോ ഈ കോൺഗ്രസ് വേദികളിൽ അദ്ദേഹം ഇരിക്കുന്നത്. ഇടത്തോട്ടൊട്ടുന്നത് ചിലപ്പോൾ സോണിയാഗാന്ധിയെ, ചിലപ്പോൾ രാഹുലിനെ, അല്ലെങ്കിൽ പിന്നെ പ്രിയങ്ക ഗാന്ധിയെ. എന്നാൽ വലത്തോട്ടൊട്ടുന്നത് മിക്കവാറും കോൺഗ്രസ് പ്രസിഡന്റ്. കോൺഗ്രസ് പ്രസിഡന്റ് ആര്? ആര്? ഓ, ഒന്നോർത്താൽ പൊയ്മുഖമില്ലാതെ നമ്മൾ എങ്ങനാ ജീവിക്കുക? മലോരെല്ലാം പൊയ്മുഖങ്ങൾ ഇട്ട് നടക്കുവാണല്ലോ. ഞാനും അങ്ങ് ചേർത്തുവാ. ചാക്യാർക്ക് അൾസിമേഷ് പിടിപെട്ട് തുടങ്ങി എന്ന് തോന്നുന്നു. തമ്പുരാനെ, അൾസിമേഷ് പിടിച്ച് ഈ കൂത്ത് തന്നെ നിന്നു പോകുമോ എന്തോ. ആ, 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 കിട്ടിപ്പോയി കിട്ടിപ്പോയി. മല്ലികാർജുന ഖാർഗെ. എന്താ ഹായ്, നല്ല പേര്. മല്ലികാർജുന ക്ഷേത്രത്തിൽ വച്ചല്ലോ നമ്മുടെ സോണിയാഗാന്ധി കണ്ടെത്തിയ ഖാർഗെ. എന്തായാലും ആ ത്രിമൂർത്തികളിൽ ഒരാളായി നമ്മുടെ കെ.സി. ചേട്ടൻ എങ്ങനെ മാറിയതിൽ ചാക്യാരണ്ണന് ബഹുത്ത അഭിമാനം തന്നെ. എന്തായാലും ആ ത്രിമൂർത്തികളിൽ ഒരാളായി നമ്മുടെ കെ.സി. ചേട്ടൻ മാറിയതിൽ ചാക്യാരണ്ണന് ബഹുത്ത അഭിമാനം തന്നെ, അഭിമാനം. പക്ഷേങ്കിൽ ഈ ഒടുവിലത്തെ കഥ എന്താ? ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് കെ.സി. ചേട്ടൻ വണ്ടി കയറാൻ പോകുന്നത്രേ. എങ്ങോട്ട്? എങ്ങോട്ടേക്കാ? ഇങ്ങോട്ട് തന്നെ. പിന്നല്ലാതെ കാശിയിലേക്കോ? ആടയാഭരണങ്ങളോടെയാണേ വരവ്. ചെറിയ ആടയല്ല, വലിയ ആട തന്നെയാണ് വച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി കുപ്പായം. ഏതാ? മുഖ്യമന്ത്രി കുപ്പായം.
കുറേ നാളായി ഈ വല്യാട വച്ച് കേരളത്തിൽ കാത്തിരിക്കുന്ന എത്ര പേരാണ്? ചെന്നിത്തല മുതലിയ, സതീശൻ തമ്പുരാൻ, മുരളീധരമാര, പിന്നെയോ സുധാകര ചരിത്ര സുധാരണവം. ഒടുവിൽ പറഞ്ഞയാളെ സുധാകര ചരിത്ര സുധാരണവം, ശിവ ശിവാ. ഒടുവിൽ പറഞ്ഞയാൾ ഷെഡിൽ കയറിയതായിട്ടാണ് വടക്കൻ പുരാണം പറയുന്നത്. തച്ച കുപ്പായം ആർക്കെങ്കിലും വിറ്റോട്ടെ, അല്ല തച്ച കുപ്പായം ആർക്കെങ്കിലും വിറ്റോട്ടെ, ചാക്യാർക്ക് പരാതിയില്ല. ഭരണം കിട്ടിയാൽ അത് കിട്ടുമോ എന്ന് കബഡി നിരത്തി പറയാൻ ചാക്യാർ ആളല്ല കേട്ടോ. പക്ഷേ കിട്ടിയാൽ കിട്ടിയാൽ ഊട്ടി, അല്ലെങ്കിൽ ചട്ടി ചട്ടി ചട്ടി. ഭരണം കിട്ടിയാൽ ഇവിടെ ഒരു നല്ലൊരു മാമാങ്കം നടക്കുമെന്ന് ഉറപ്പാണ്. ആ വെട്ടി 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 കയറി ചാവുപുറയിൽ അവശേഷിക്കുന്നത് ആര് എന്ന് നോക്കാനേ നിവർത്തിയുള്ളൂ. അവിടെ തിരുനാവായ മുറ്റത്ത് ഡൽഹിയിൽ നിന്നൊരു ഊടുവഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേസി ചേട്ടൻ എന്നാണ് ചാക്യാർക്ക് കിട്ടിയ അഞ്ചലോട്ട കടിതം. പണ്ട് ആന്റണി ചേട്ടൻ കരുണാകരനെ വെട്ടാൻ പുഷ്പക വിമാനത്തിൽ കയറി വന്നത് ഓർമ്മയില്ലേ? അതുപോലൊരു വരവാണ് നമ്മുടെ കേസി ചേട്ടനിന്റെ. അതുപോലൊരു വരവ് നമ്മുടെ കേസി ചേട്ടനും വരും. അംഗം കണ്ട് താളിയും ഒടിക്കാമെന്ന് കരുതിയിരുന്നവർ ഇളിപ്പേരാകുമെന്ന് ഉറപ്പ്. കേസി ചേട്ടൻ അതിനുള്ള ഒരുക്കങ്ങൾ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കുറേ കാലമായി. ഹൈക്കമാൻഡ് ആരുടെ കൂടെ നിൽക്കും? സംശയമെന്ത്? സ്വയം ഹൈക്കമാൻഡ് സ്വന്തം ഹൈക്കമാൻഡ് കൂടിയല്ലേ നിൽക്കൂ. സ്വയം ഹൈക്കമാൻഡ് സ്വന്തം ഹൈക്കമാൻഡിന്റെ കൂടെയല്ലേ നിൽക്കൂ. അത് കുറേ കാലമായി ലോ കമാൻഡായി പോയി എന്നത് വേറെ കാര്യം. അത് പോട്ടെ. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരാ വരുന്നതെന്ന് കണ്ടില്ലേ? യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരാ വരുന്നതെന്ന് കണ്ടില്ലേ? പാടുപെട്ട് വോട്ട് ചോദിച്ച് ഒന്നാമതെത്തിയ ആള് ഒരു പെണ്ണ് വെട്ടി, രണ്ടാമതെത്തിയ ആളെ ഹൈക്കമാൻഡ് വെട്ടി, വോട്ടേ കിട്ടാത്ത ആളെ അരിയിട്ടു വാഴിച്ചു. ആമാട പെട്ടി ചുമക്കാൻ ആള് വേണമല്ലോ. ഏത് കേസ്? ആ KPCC general സെക്രട്ടറിമാരുടെ ഘോഷയാത്ര വരുന്നതും പേടിച്ചിരിക്കുകയാണ് വളരെ ഈ ചാക്യാർ എന്ന ചാക്യാർ. ബാക്കി കൂത്ത് നമുക്ക് അടുത്ത ആഴ്ചയാവാം. എന്താ എന്നാ പിന്നെ ഞാനങ്ങോട്ട്.